അവിടുന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു, പിന്നെ അദ്ദേഹത്തിൻ്റെ അമ്മായി നഷ്ടപ്പെട്ടു.
അമ്മായിനെ.
അപ്പോൾ ഒരു ബോഡി വന്നു. ആ ബോഡി തിരിച്ചറിയാൻ വേണ്ടി ആളുകളിങ്ങനെ പോവാണല്ലോ, ഓരോ ബോഡി വരുമ്പോഴും ഇങ്ങനെ പോയി ഓരോരുത്തരും ഇങ്ങനെ നോക്കും, തിരിച്ചു വരും, എൻ്റേതല്ല എൻ്റേതല്ല, അപ്പോൾ ഇത് നമ്മളത് അമ്മായിയാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഒരു റിട്ടയർഡ് സോൾജർ വന്നിട്ട് പറഞ്ഞു, അതല്ല, അതെൻ്റെ ഭാര്യയാണ്, അതെൻ്റെ ഭാര്യയാണ്, എനിക്കറിയാം, എനിക്ക് അവളെ കണ്ട് അറിയും.
ആ. ആ.
ഇയാൾ വളരെ വൈകാരികമായി.
ഉം.
അപ്പോൾ അവിടെ ഒരു തർക്കമല്ല.
ഇല്ല.
പെട്ടെന്ന് ഇവർ രണ്ടു കൂട്ടരും പോസായി.
ഉം.
അവളെ ഞാൻ കൊണ്ടോട്ടെ, അവളെ ഞാൻ കൊണ്ടോട്ടെ.
ഉം. കൊണ്ടോട്ടെ.
അപ്പോൾ ഉദ്യോഗസ്ഥർ ഇടപെട്ടിട്ട് പറഞ്ഞു, രണ്ടുപേരെയും സമാശ്വസിപ്പിച്ചു, നമുക്ക് DNA ഒക്കെ നടത്തിയതിൻ്റെ ശേഷം ചെയ്യാം.
ഉം. നോക്കാം. ഉം.
അപ്പം അദ്ദേഹം പറഞ്ഞു, അവൾക്ക് ഇങ്ങനെ ഒരു അടയാളമുണ്ട്, അതൊന്ന് നോക്കുമോ?
ആ. ഉം.
അപ്പോൾ അടയാളം നോക്കിയപ്പോൾ കറക്റ്റ് അവിടെ അടയാളമുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഞാൻ കൊണ്ടോട്ടെ?
ഉം.
അപ്പോൾ ഈ കുടുംബം അവർ പരസ്പരം ഇങ്ങനെ നോക്കിയിട്ട് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ശരിക്ക് ഒരാൾ മുസ്ലിമാണ്, ഒരാൾ അമുസ്ലിമാണ്.
അത് നോൺ ഉം.
ഒരുപാട് മെസ്സേജുകൾ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അവിടെ വേറൊരു തരം ചർച്ച രൂപപ്പെട്ടില്ല. ആ ബോധ്യത്തോടു കൂടെ അത് കൈമാറി.
ഉം.
മാത്രമല്ല അത് പിന്നെ ഒരു വിവാദത്തിലേക്ക് പോകുന്നില്ല.
ഇല്ല.
അങ്ങനെ എരിഞ്ഞമരുന്ന അഗ്നിനാളങ്ങളിൽ ഒരു അന്ത്യോപചാരങ്ങൾക്ക് പോലും ഇടം കിട്ടാതെ എൻ്റെ അമ്മായി പോയോ എന്ന് ചിന്തിച്ചില്ല, അല്ലേ?
ഉം. അതെ.
ഇപ്പോൾ മതപരമായി ചിന്തിക്കുമ്പോഴും നമ്മൾ അങ്ങനെയാണ് അതിനെ കാണേണ്ടത്.
ഉം.
പ്രത്യക്ഷ തെളിവുകൾ എവിടെയാണോ അവിടെ നിൽക്കുക എന്നുള്ളതാണ്.
നിൽക്കുക എന്നുള്ളതാണോ?
അപ്പോൾ ഇത് കഴിഞ്ഞ് ഈ സംഭവം അവിടുന്ന് ഷെയർ ചെയ്യപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ ഭാര്യനെ വിളിച്ചു, ഇടി എനിക്ക് എൻ്റെ എന്തെങ്കിലും അടയാളം എനിക്കറിയുമെന്ന് വെച്ച് ഞാൻ.
ഉം. ഉം.
അപ്പോൾ തിരിച്ചെന്നോട് അവൾ ചോദിച്ചു,
ഉം.
നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും അടയാളം എൻ്റെതറിയോ?
ഉം. ഉം.
എനിക്ക് അവളതറിയാം, നാലഞ്ച് സിസേറിയൻ നടന്നുകൊണ്ട് വെറുതെ ഞാൻ ഗസ് ചെയ്ത് പറയാണ്.
ഉം. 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 ഉം.
അപ്പം അത് വേറെ ആൾക്കുണ്ടാവുമല്ലോ.
അതെ.
ഞാൻ തന്നെ ചിന്തിച്ചു, മക്കളുടെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ എല്ലാം അവരുടെ അടുത്താണ് ഉണ്ടാകുക.
ഉം. അതെ.
ആ ഭാര്യമാർക്കെങ്കിലും മക്കളുടെ അടയാളങ്ങൾ അറിയോ ഇതുപോലത്തെ ഒരു രംഗത്തെത്തുമ്പോൾ? അപ്പോൾ ശരിക്ക് 1001 വട്ടം വലിയ നിസ്സഹായതകൾ നമ്മളെല്ലാവരും യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നുണ്ട്.
അനുഭവിക്കുന്നുണ്ട്.
അത് യാതൊരു സംശയവും അതിലില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ തീർച്ചയായും കഴിയും.